MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചൊവ്വയുടെ രാശിമാറ്റവും അത് ഇടവം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്നാം തീയതി തൻ്റെ ശത്രുരാശിയായ മീനിൽ നിന്നും ചൊവ്വ കർക്കടകം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇവിടെ ജൂൺ ഏഴാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. കർക്കടകം രാശി ചൊവ്വയുടെ നീചസ്ഥാനമാണ്. നീചസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ സാധാരണ ശുഭഫലങ്ങൾ അധികം നൽകുന്നതല്ലായിരിക്കും. ചൊവ്വ നിങ്ങളുടെ ഏഴും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. ഏഴാം ഭാവാധിപൻ നീചസ്ഥാനത്ത് നിൽക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ദമ്പതികൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇത് നല്ല മാച്യൂരിറ്റി കാണിക്കേണ്ട സമയമാണ്. ചില കാര്യങ്ങൾ ഊതി വീർപ്പിക്കാതെ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി പെരുമാറുന്നത് നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. വ്യാപാരി വ്യവസായികളും ഈ സമയത്ത് നഷ്ടങ്ങൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ പൈസയും മറ്റും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണം. പാർട്ട്ണറുമായി അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറച്ച് സമയം കൂടി കാത്തിരിക്കേണ്ടി വരും. ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. നിങ്ങളുടെ മേൽ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ആശുപത്രി ചിലവുകളും വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഇത് നിങ്ങൾക്ക് വേണ്ടിയോ ബന്ധുക്കൾക്ക് വേണ്ടിയോ ഒക്കെ ആകാം. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഇത് രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ആരോഗ്യ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. നേരത്തെ മുതൽ മരുന്നുകളും മറ്റും കഴിക്കുന്നവർ അതിൽ മുടക്കം വരുത്തുവാൻ പാടില്ല. ഈ സമയത്ത് കടമെടുക്കുന്നതും കടം കൊടുക്കുന്നതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും മറ്റും പങ്കെടുക്കുന്നവർക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. കോർട്ട് കേസുകളും മറ്റും ഉണ്ടെങ്കിൽ അത് സമയത്ത് അറ്റൻഡ് ചെയ്തിരിക്കണം.
ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. അതിനാൽ ലാഭസ്ഥിതികളിൽ കുറവുകൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. അത് ചിലപ്പോൾ വിദേശയാത്രകളും ആകാം. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് പത്താം ഭാവത്തിലാണ്. ഈ സമയത്ത് ഓഫീസിൽ മറ്റുള്ളവരുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. എല്ലാവരുമായി ഒത്തൊരുമിച്ച് പോകുവാൻ ശ്രമിക്കണം. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മേലധികാരികളുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷം ചെയ്യുന്നത് നല്ലതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം ഇടവം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.